Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമ്മളിവിടെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി തന്നെ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തുണ്ടാക്കുമെന്നുള്ള പ്ലാനിങ് ഒന്നുമില്ല. പിന്നെ കടല ഞാൻ വെള്ളത്തിൽ ഇട്ടെന്നേ ഉള്ളൂ. രാവിലെ എണീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ആദ്യം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഇടിയപ്പം ആക്കാമെന്ന് കേട്ടോ. പുട്ടാണെങ്കിൽ ഭയങ്കര പാടാണ് എല്ലാവർക്കും കഴിക്കാനായിട്ട്. ഉമ്മായിക്കും വാപ്പായിക്കും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ റിച്ചുവിനും റെഹാനും ഭയങ്കര പാടാണ് കേട്ടോ പുട്ടിനോട്. പിന്നെ ഞാൻ ദേ കടല കുക്കറിനകത്ത് വെച്ചു. പിന്നെ ഇടിയപ്പത്തിനുള്ള മാവിനുള്ള വെള്ളം ഞാൻ ഇഡ്ഡലി ചെമ്പി വെച്ചു. പിന്നെ നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്തെല്ലാം എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ എല്ലാം തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മാവെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇടിയപ്പത്തിൻ്റെ അച്ചിനകത്തേക്ക് ഞാൻ മാവൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടായത് കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ റിച്ച് ദേ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്ത് ഞാൻ എണ്ണയൊക്കെ തടകിയിട്ട് അതിനകത്ത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ ഇടിയപ്പത്തിനകത്ത് തേങ്ങ ഇട്ട് കഴിക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഉമ്മായിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടിയപ്പത്തിനകത്ത് തേങ്ങ എടുത്ത് മാറ്റി ഇട്ടാണ് കേട്ടോ ഇടിയപ്പം കഴിക്കാറ്. പിന്നെ നമ്മുടെ റൈഹ റിച്ചുവിന് നല്ല വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാ പറഞ്ഞു അപ്പവും കറിയാകുന്നതും വരെ ഒരു കാര്യം ചെയ്യ്, ഓറഞ്ച് പൊളിച്ച് വെച്ച് കൊടുത്തു കേട്ടോ. ഓറഞ്ചും മുന്തിരിങ്ങായും കൊടുത്തു. അത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് നമ്മുടെ റിച്ചു. പിന്നെ അതേണ്ട ഞാൻ റൈഹാന് നല്ല പനിയുടെ ലക്ഷണമുള്ളത് കാരണം ആവി പിടിപ്പിക്കാൻ വേണ്ടി ആവി വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ കട്ടൻ ചായ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആവി വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുടിക്കാനായിട്ട് നമ്മുടെ പനിക്കൂർക്കയിലിട്ട വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ആവി പിടിക്കുന്നതിനകത്ത് ഞാൻ തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് നമ്മുടെ റൈഹാനെ കൊണ്ട് ഞാൻ ആവി പിടിപ്പിച്ചു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ചൊരുങ്ങി ദേണ്ട രണ്ടാളും സ്കൂളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പനിയുള്ളത് കാരണം എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് വിടാനായിട്ട്. വിടാതിരുന്നാൽ ശരിയാവത്തില്ല കേട്ടോ, ഇവിടെ ഇരുന്നാൽ ബോറടിക്കുന്നെന്ന് പറയും. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നപ്പോഴത്തേക്കും വോട്ട് ചോദിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് ഞാൻ ബാക്കി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ കഴുകിയിട്ട് നമ്മുടെ വെള്ളം ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വെള്ളം വെട്ടി തിളയ്ക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഇച്ചിരി തിളച്ചു കേട്ടോ.
ഇന്നും കൊച്ചുമത്തിയാണ് കേട്ടോ. എത്ര നാളായി നല്ല നെയ്മത്തി കഴിച്ചിട്ട്. ഇപ്പം എന്തോ മത്തി അങ്ങോട്ട് വളരുന്നില്ല. ദേ വെറും കുഞ്ഞു മത്തിയാണ് കേട്ടോ ഇപ്പോൾ കിട്ടുന്നത്. ഇതിനും ചെറിയ നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ മത്തിക്കകത്ത് എന്താ പറയുക, നെയ്യുണ്ടായിരുന്നു കേട്ടോ കൊച്ചു മത്തിക്കകത്ത്. ഇതിനി വെട്ടി നോക്കുമ്പോൾ അറിയാം നെയ്യുണ്ടോ ഇല്ലയോ എന്ന് കേട്ടോ. അപ്പോൾ അതേ ഫ്രിഡ്ജിലിരുന്ന് ഇത് എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കുവാണ്. നമുക്കിനി ഇത് വെട്ടിയെടുക്കണം കേട്ടോ.
അങ്ങനെ മീനൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് എനിക്ക് കുറേ തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അന്ന് കല്യാണത്തിന് പോയതും പിന്നെ പിറ്റേ ദിവസം ഞാൻ കഴുകിയില്ലായിരുന്നു, കുറച്ച് തുണിയൊന്നും കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ കല്യാണത്തിന് പോകുന്നതിൻ്റെ അന്നത്തെ ദിവസം. അത് കാരണം കൊണ്ട് തലേ ദിവസത്തെ തുണിയും കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോയതും അങ്ങനെ കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് കഴുകി വിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വെയിൽ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ടെറസിൻ്റെ മേളിൽ. അത് കാരണം നിൽക്കാൻ വയ്യ, കാലൊക്കെ പൊള്ളുന്നുണ്ട് കേട്ടോ. ഞാൻ ടെറസിൻ്റെ മേളിൽ കയറുമ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് കയറാറില്ല കേട്ടോ. നമ്മൾ താഴെയൊക്കെ തുണിയൊക്കെ വിരിയുന്നതല്ലേ, അങ്ങനെ ചവിട്ടി തേക്കാൻ പാ എനിക്കിഷ്ടമല്ല. അത് കാരണം ഞാൻ ചെരുപ്പിടാതെയും കൂടെ കയറിയോണ്ട് കാലൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ മീനൊക്കെ വെട്ടാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ സതിയൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ കുഞ്ഞിനുമ്മ എന്താ മീൻ തലയും വെച്ചുകൊണ്ട് വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പരുന്ത് കരയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വോയിസ് ഓവർ കൊടുക്കാത്ത അല്ല വോയിസ് കൊടുക്കാത്ത വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അവിടെ അപ്പുറത്തൊക്കെ വീട് പണിയുടെ ഒക്കെ സൗണ്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആ ആ വോയിസൊന്നും കൊടുക്കാതെ ഞാൻ തന്നെ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. പിന്നെ ദേണ്ട ഞാൻ താഴെ തുണി വിരിച്ചിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഉമ്മ മുളക് കറിക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്ന് മുളക് കറി വെക്കുന്നത് എണ്ണയ്ക്കകത്ത് സവാളയൊന്നും വഴറ്റിയൊന്നും അല്ല കേട്ടോ, അല്ലാതാണ് വെക്കുന്നത്. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല നീളം പയർ. ഞാൻ വിചാരിച്ചു അത് തോരൻ വെക്കാം. നമ്മുടെ റിച്ചുവിനും റൈഹാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പയർ തോരൻ വെക്കുന്നത്. മെഴുക്ക് പുരട്ടുന്നത് ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഇക്കായിക്ക് മെഴുക്ക് പുരട്ടുന്നതാണ് ഇഷ്ടം. ഇവിടെ ഉമ്മായിക്കും വാപ്പായിക്കും ഒക്കെ മെഴുക്ക് പുരട്ടുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ റിച്ചുവിനും റൈഹാനും മെഴുക്ക് പുരട്ടിയാൽ കഴിക്കത്തില്ല കേട്ടോ. പക്ഷെ തോരൻ വെക്കുവാണെങ്കിൽ അവർ രണ്ടുപേരും കഴിക്കും. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് അരിഞ്ഞെടുത്തേക്കാവെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ അരിയുന്നുണ്ടല്ലോ, വിരലുറ ഇല്ലാതാണ് അരിയുന്നത്. വിര ഇത് അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലെങ്ങും തൊലി കാണത്തില്ല കേട്ടോ. അങ്ങനെ എന്തായാലും പക്ഷേ ഇക്ക ഉണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയും കേട്ടോ, വിരലുറ ഇല്ലാതെ ഇങ്ങനെ അരിയുന്നതിന്. പക്ഷേ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അരിയുന്നുണ്ട്. എനിക്ക് വിരലുറ ഇട്ടാൽ സ്പീഡിന് അരിയാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ അരിയുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കും. പക്ഷേ വിരലുറ ഇട്ടാൽ ഇതുപോലെ ഞാൻ അരിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിയുന്നത്. പിന്നെ അത് വേണ്ട നമുക്ക് മീൻകാരനിക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മീൻകാരനിക്കയുടെ ഇന്ന് ഇന്നും കൊച്ചുമത്തിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഉമ്മ ദേ മീൻകറി അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് പച്ചയ്ക്കാണ് കേട്ടോ വെക്കുന്നത്. അതായത് എണ്ണ ഒന്നും ഒഴിച്ചല്ല, നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മുടെ മുള പിന്നെ കൊച്ചുള്ളിയും തക്കാളിക്കായും പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ അങ്ങനെ വഴറ്റാതെ എണ്ണയ്ക്കകത്ത് വഴറ്റാതാണ് കേട്ടോ മുളക് കറി വെക്കുന്നത്. പിന്നെ നമ്മുടെ തോരനുള്ള എല്ലാം ഞാൻ അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേണ്ട നമ്മുടെ മീൻ കറി അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോരൻ ഒരടുപ്പിലോട്ടാക്കി. അനന്നടുപ്പിൽ ആനയും വേവുമെന്നല്ലേ, അങ്ങനെ മീൻകറിയൊക്കെ നമ്മൾ ചോറ് വെന്ത അടുപ്പിലാണ് കേട്ടോ വെച്ചത്. തോരൻ ഗ്യാസിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മീൻ പൊരിക്കാനുള്ളതും നമ്മൾ അടുപ്പിൽ തന്നെയാണ് കേട്ടോ എടുത്തത്. നമ്മുടെ മീൻ കറി വെന്തപ്പോഴത്തേക്ക് അടുപ്പിലോട്ട് തന്നെ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീൻ പൊരിച്ചതെല്ലാം വെന്ത് അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ കുടിവെള്ളം പൊക്കി നമ്മൾ അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചു. അപ്പുറത്തെ അടുപ്പ് വന്നിട്ട് മൂടി വെച്ചു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ദേ ഫുഡെല്ലാം എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇക്ക ഇച്ചിരി നേരം വിളിച്ച് ഇക്കായുമായിട്ടൊക്കെ കാര്യം പറഞ്ഞൊക്കെ ഇരുന്നിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇനി നമ്മുടെ റിച്ചുവിനെയും റൈഹാനെയും വിളിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അതേണ്ട നമ്മുടെ റൈഹാനും റിച്ചു സ്കൂള് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ റിച്ചു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. വേറൊന്നുമല്ല, ഇന്ന് ഇ വി എസിൻ്റെ റിവിഷൻ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് കിട്ടി.
അങ്ങനെ സന്തോഷ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് എന്നെ ബുക്കെടുത്ത് കാണിക്കുവാണ് കേട്ടോ, സ്റ്റാർ കിട്ടിയതും വെരി ഗുഡ് കിട്ടിയതും ഒക്കെ. അതിനുശേഷം നമ്മുടെ റിച്ചു ട്യൂഷന് പോയി കേട്ടോ. ട്യൂഷൻ വീട്ടിൽ നിന്ന് വിളിക്കാനായിട്ട് ഞാനും റൈഹാനും കൂടെ ട്യൂഷൻ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ റിച്ചുവിനെ ഇന്ന് ഞാൻ ഇച്ചിരി താമസിച്ചാണ് കേട്ടോ വിളിക്കാനായിട്ട് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് നേരവും കൂടെ ഇരുത്തിയിട്ട് ഇരുത്താനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്ഷരം ആൾ ഇങ്ങനെ ശരിയായി വരുന്നതേ ഉള്ളൂ, അത് കാരണം കൊണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ ചെന്ന് നമ്മുടെ റിച്ചുവിനെ വിളിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് റൈഹാൻ്റെ കുറച്ച് ബുക്കും പുസ്തകമൊക്കെ പൊതിയാനുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് പാർട്ടാണ് കേട്ടോ, ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ടാണിത്. അങ്ങനെ അതെല്ലാം പൊതിഞ്ഞു കൊടുത്ത് അതിനകത്ത് പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.